അപ്പോഴേ ഇവിടെ ഒരു പ്ലാവ് നിറയെ ചക്കയുണ്ടെങ്കിലും ഇവിടെ ചക്ക എടുക്കുന്ന ദിവസം കുറവാണ് കേട്ടോ. കുറവാണെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കാറേ ഇല്ല, കാരണം മടി തന്നെ. ചക്ക വേവിക്കുന്നത് മെരിശ്ശേരി വെക്കുന്നത് ഇവിടെ ഒരുവിധമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും മടി കാരണം ഞങ്ങൾ എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച രാവിലെ ആണ്ട് ഒരു ചക്ക വേവിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ലച്ചു ഞാനും അമ്മയും എല്ലാവരും കൂടെ അതിനുള്ള മൽപ്പിടുത്തത്തിലാണ് കേട്ടോ. ചക്ക അടത്താനുള്ള ആയുധം ഇവിടെ ഇല്ല. തൊട്ടപ്പുറത്തെ ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിലെ ആയുധം എടുത്തുകൊണ്ട് വന്നാണ് മൽപ്പിടുത്തം തുടങ്ങിയത്.
നില്ലല്ല, ചക്ക താഴെ വന്നപ്പോഴത്തേക്കിനും തോട്ടിയുടെ അവസ്ഥ.
ചക്കയുടെ
ചക്ക താഴെ വന്നപ്പോഴത്തേക്കും മൂന്നാട്ട് ഒടിഞ്ഞു.
മൂന്നായിട്ട് ഒടിഞ്ഞ്. ഇതാരുടെ നമ്മുടെ ഒന്നുമല്ലല്ലോ, കടം വാങ്ങിച്ചു.
എടേ, ഇതെല്ലാം കട്ടിയില്ലാത്ത
ഇന്തോമ്മയുടെ ആയിരുന്നു തോട്ടി.
മൂന്ന് കഷ്ണമായി പോയി ചക്ക.
ചക്കയല്ലേ അമ്മ തോട്ടി.
ചക്കയല്ല, തോട്ടി മൂന്ന് കഷ്ണമായി പോയി.
അവളും ഉണ്ട്, അവളുടെ തടിയുണ്ട്.
ചക്ക വേണ്ട,
ചക്ക കെട്ടി, പക്ഷെ തോട്ടി പോയി.
ഞങ്ങൾക്ക് തോട്ടിക്ക് ക്ഷാമമാണ് ഗൈസ്.
അങ്ങനെ കടമെടുത്ത തോട്ടി മൂന്ന് ഭാഗമാക്കി തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളമാണ് ഇവിടെ കേട്ടത്. ഇന്ദു ചേച്ചി ആറ്റ് നോറ്റ് വെച്ചിരുന്ന ഒരു തോട്ടിക്കമ്പായിരുന്നു. ആ രണ്ടായാലും പോയത് പോയി, പോയതോ പോയി. ചക്കയാണെങ്കിൽ വേവിക്കാൻ കൊള്ളായിരുന്നു, അതുമില്ല. പൊട്ടി ചക്കയായിരുന്നു. താഴെ നിൽക്കുന്ന ചക്കയൊന്നും വിളഞ്ഞില്ല കേട്ടോ. അതാണ് ഈ മണ്ടയ്ക്ക് നടത്തിയത്. മണ്ടയ്ക്ക് വിളഞ്ഞാണല്ലോ എന്നും കരുതി അങ്ങോട്ട് പോയി. എന്തായാലും അടത്തി ഇട്ടതല്ലേ, നാലായിട്ട് മുറിച്ചിട്ട് അങ്ങനെ പശുവിന് കൊടുക്കാമെന്ന് വിചാരിച്ച്.
പശുവിനെ ഞാനാണ് എത്ര കഷ്ടപ്പെട്ട്.
ഇപ്പൊ എന്നാ മാറിക്കോ. ഇത്രയും കഷ്ടപ്പെട്ട് ചക്ക എടുത്തത് പൊട്ടാണ് ഗൈസ്. അയ്യോടാ പൊട്ടാത്. ഇത്രയും കഷ്ടപ്പെട്ട് ചക്ക എടുത്തത് പൊട്ടാണ്. ഇത് പശുവിന് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അയ്യോ, എന്തോരം കഷ്ടപ്പെട്ട് അരമണിക്കൂർ കഷ്ടപ്പെട്ട ഒരു ചക്ക താഴെ ഇറക്കിയത്.
എത്ര പേര്? ഞാന്, അമ്മ, അമ്മ പേര് പിടിച്ചോണ്ടിരിക്കുന്നെ.
എത്ര പേര് അവസാനം തോട്ടി ഒടിഞ്ഞ്. പൊട്ടാണ്, ഇത് പശുവിന് കൊടുക്കാനാണ്.
ഇത് വെച്ച് വീഡിയോ എടുക്കണോ അല്ല ഫോട്ടോ എടുക്കണോ?
ഇവിടുത്തെ തോട്ടി ഒടിഞ്ഞ വഴക്കും വെക്കണം കേട്ടാണ് നമ്മുടെ ആഷ്മി ഉറക്കത്തിൽ എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. കുമ്പിടിയെപ്പോലെ ഇരിക്കുന്നുണ്ടോ തലയൊക്കെ. എന്തായാലും തോട്ടി ഒടിഞ്ഞപ്പോൾ ഇവിടെ നല്ല മേളമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇവിടെ ഭയങ്കര മേളവും അടിയും വഴക്കൊക്കെ ആയിട്ട് എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞെന്ന്. പക്ഷേ ഇതാ ഇരിക്കുന്ന തോട്ടിയുടെ ഉടമസ്ഥയും തോട്ടി ഒടിച്ച ആൾ. ഇപ്പം നല്ല എല്ലാം കോംപ്രമൈസായി എല്ലാവരും കൂടെ ഒരുമിച്ച് ചക്ക പറക്കാനും വേവിക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചക്ക രണ്ടായിട്ട് മുറിച്ചപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. അത്യാവശ്യം വേവിക്കാൻ വേണമെങ്കിൽ എന്തായാലും ചുള നമുക്ക് എടുത്തേച്ച് ആ മടലും ചവണിയൊക്കെ പശുവിന് കൊടുക്കാമെന്ന് തീരുമാനിച്ച്. അങ്ങനെ ഇതാണ് കുഴപ്പം. ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് ചക്കയും കൊണ്ടിരുന്നാലേ ചക്കപ്പരിപാടി തീരത്തുള്ളൂ. ഇത്രയും ആൾക്കാരുണ്ടായാലും
അങ്ങോട്ട് നീങ്ങത്തില്ല ഈ ഒരു ചക്കയൊക്കെ വെട്ടിപ്പറിച്ചെടുക്കുമ്പോഴത്തേക്കിനുമേ. അതാണ് ഇതിന് മെനക്കെടാത്തത്.
ഈ രാവിലെ ചക്ക എടുക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ രാവിലത്തെ പരിപാടി ചക്കയാക്കാമെന്ന് വിചാരിച്ചാണ്. പഴഞ്ചോറ് ഇരിപ്പുണ്ട്, ഒന്നി പഴഞ്ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ കഞ്ഞിയാക്കാം, കഞ്ഞിയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായത്തിനൊടുവിൽ ലാസ്റ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചക്കയും കഞ്ഞി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ നാട്ടുവർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അമ്മ ചക്ക വെട്ടിയിട്ടു. എന്നിട്ട് പിന്നീട് അമ്മ മുറ്റം തൂക്കാനായിട്ടങ്ങ് പോയി. പിന്നീട് ആ പിച്ചാത്തിയും ചക്കയെല്ലാം ഞാനങ്ങ് ഏറ്റെടുത്ത്. പിള്ളേരും ഇന്ദു ചേച്ചിയും കൂടെ പറക്കിയിടും, ഞാൻ അരിഞ്ഞെടുക്കും. എനിക്കിതെല്ലാം വെച്ച് വെച്ചിട്ട് വേണം വണ്ടി സർവീസിന് കൊണ്ടുപോയി കൊടുക്കാനായിട്ടേ. 2 ദിവസം കൊണ്ട് വണ്ടി കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട് അവർ. 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോഞ്ഞത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഉണ്ടവർ പറഞ്ഞു 1 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി കൊണ്ടുപോകാൻ. ഞാൻ വിചാരിച്ചൊരു 10 മണിക്ക് പോയി കഴിഞ്ഞാൽ 11 മണിയാകുമ്പോഴത്തേക്കിനും തിരിച്ച് വരാമല്ലോ, വന്നിട്ട് വല്ലതും കഴിക്കാം, അപ്പോൾ ഇഷ്ടംപോലെ സമയവും കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നേത്. അങ്ങനെ ഞാൻ രാവിലെ നല്ല ധൃതി പിടിച്ച് ചക്ക അരിയുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയെടുത്ത് കുക്കറിലിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിലടിച്ച് കഴിയുമ്പം കഞ്ഞി റെഡിയാണല്ലോ. എന്തായാലും വഴക്കും വക്കാണമൊന്നും ഇല്ലാതെ പിള്ളേർ കാര്യമായിട്ട് ചക്ക പറക്കി തരുന്നുണ്ട്. അങ്ങനെയെങ്കിലും കുറച്ച് സമയം അടങ്ങി ഒതുങ്ങിയിരിക്കുമല്ലോ. കുറച്ച് കഴിയുമ്പോൾ അടി കൂടാനുള്ളതാണ്. എൻ്റെ അമ്മച്ചിയെ, പെൺപിള്ളേരാണെങ്കിലും എന്തോരടിയും വഴക്കുവാന്നറിയാമോ ഇവത്തുങ്ങളെല്ലാം തമ്മിൽ. സാധാരണ ഈ ചക്കാരികൾ ഡ്യൂട്ടിയൊക്കെ അമ്മയ്ക്കാണ്. ഇന്ന് അമ്മ ദാണ്ട തലേന്ന് മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് ഭയങ്കര കാറ്റും ഇടിയും മഴയായിരുന്നു ഇന്നലെ രാത്രി മുഴുക്കെ. അങ്ങനെ മുറ്റം മൊത്തം അലങ്കോലമാണ്. അതൊരു നല്ല പണിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇതും കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എനിക്കാണെങ്കിൽ ഇതിനൊന്നും വലിയ സ്പീഡുമില്ല. ശരിക്കും പറഞ്ഞ് ഒരുപാട് സമയമെടുത്തു ഞാൻ ഈ ചക്കയൊന്ന് പറക്കി തീരാനായിട്ട്. ഏകദേശം 9 മണി കഴിഞ്ഞ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു സെൽഫി എടുപ്പും. അവൾക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ സെൽഫി എടുത്തിരുന്നാൽ മതിയല്ലോ. എന്തായാലും 2 മണിക്കൂർ കൊണ്ട് ഞാൻ ചക്കയെല്ലാം അരിഞ്ഞെടുത്തു. ആകെ ഒരു കുഞ്ഞാൻ ചക്കയായിരുന്നു. എനിക്കരിയാൻ 2 മണിക്കൂറെടുത്തു. പിന്നീടത് ഈ പിള്ളേരുമൊക്കെ കൈയിട്ട് അലമ്പിയതല്ലേ. അപ്പോൾ എന്തായാലും 2-3 വെള്ളത്തിൽ ഞാൻ ആ ചക്കയൊക്കെ കഴുകിയെടുത്തു കേട്ടോ. പണ്ടൊന്നും ചക്ക ഇങ്ങനെ കഴുകിയെടുക്കത്തില്ലായിരുന്നു. കാരണം കറയുള്ള സാധനം ഇങ്ങനെ കഴുകത്തില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം ചക്ക കഴുകാതെ എടുക്കാനും പറ്റത്തില്ല. അങ്ങനെ എൻ്റെ കഞ്ഞിയെല്ലാം വെന്ത് വന്നു കേട്ടോ. ആകെ ഒരു കുക്കറേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കഞ്ഞിയെല്ലാം ഞാനൊരു ചരുവത്തിലോട്ട് പകർന്ന് വെച്ചിട്ട് ഇനി കുക്കർ കഴുകിയിട്ട് വേണം എനിക്ക് കുക്കറിനകത്ത് ചക്ക വേവിച്ചെടുക്കാൻ. ഒറ്റ കുക്കറേ ഉള്ളൂ കേട്ടോ. ചക്കയ്ക്കുള്ള അരപ്പെല്ലാം കൂടെ മിക്സി ജാറിലിട്ടണൊക്കെയാണ് ഓർത്തത്, അയ്യോ കരണ്ടില്ലല്ലോ എന്ന്. ഇന്നലെ രാത്രിയത്തെ ഇടിയും കാറ്റും മഴയൊക്കെ ആയപ്പോൾ പോയ കരണ്ടാണ് ഇന്ന് രാവിലെ 10 മണി എണയ്ക്കും വന്നിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇൻവെർട്ടറിൻ്റെ ഇതിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്തതായിരുന്നു. പക്ഷേ ഇൻവെർട്ടർ ഇന്നലെ രാത്രി മുതൽ രാത്രി ഉപയോഗിക്കുന്നതുകൊണ്ടേ കിടുക്കുമെന്നൊരു സൗണ്ടും കേട്ട് അതങ്ങ് നിന്നു. അങ്ങനെ ഞാൻ ഇടികല്ലിലിട്ട് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ അരപ്പും എല്ലാം ചേർത്ത് കുക്കറിൽ അടച്ച് വെച്ചിട്ട് പോയ പോക്കാണ്. എവിടാ വണ്ടി സർവീസിന് കൊടുക്കാൻ. ഒന്നും പറയണ്ട പിന്നത്തെ കാര്യം. 1 മണിക്കൂറല്ലേ ഉള്ളൂ, പെട്ടെന്ന് ഇനി വരാമല്ലോ എന്നും കരുതി ഞാനും ആഷ്മിയും കൂടെ പോയതാണ്. രാവിലെ ഒരു ചായയും കുടിച്ചോട്ട്. ആഷ്മിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ആഷ്മിയും ബിസ്ക്കറ്റും മിച്ചറൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ വിചാരിച്ചു
ഇത് പെട്ടെന്ന് ചക്കയും കഞ്ഞി, ചക്ക ആയതും ഇല്ലായിരുന്നല്ലോ, ചക്കയും കഞ്ഞിയൊക്കെ വന്ന് ആസ്വദിച്ച് കഴിക്കാമല്ലോ. എന്തായാലും ഒരു മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളതെന്ന് വിചാരിച്ചു. 2 ദിവസം കൊണ്ട് വിളിച്ചിട്ടും ചെല്ലാത്തതിൻ്റെ പ്രതികാരം തീർത്തതാണോന്ന് അറിയത്തില്ല. 1 മണിക്കൂറെന്നുള്ളത് 3 മണിക്കൂറായിട്ട് അവർ വെട്ടിച്ചുരുക്കി കേട്ടോ. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം ഞാൻ 1:30 ആയപ്പോൾ ഞാൻ വീട്ടിലെത്തി. ഡ്രസ്സ് പോലും മാറാൻ നിന്നില്ല. ഉടനെ അങ്ങ് ചക്കയുടെയും കഞ്ഞിയുടെയും കാര്യം ഓർത്തിട്ട് എനിക്ക് അവിടെ ഇരുന്നൊക്കെ തന്നെ എനിക്ക്, കാരണം കുറേ നാളുകൊണ്ട് കൊതിച്ചിട്ട് ഇന്നാണൊന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. എന്തോ പറയാനാ, അതിങ്ങനെ ആയിപ്പോയി. ഉണക്കമീനുണ്ടായിരുന്നു, മുളക് ചതച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂണ് പോലും എടുക്കാനുള്ള സാവകാശം കിട്ടിയില്ല. പക്ഷേ വിശപ്പ് കെട്ടോണ്ടാണോ എന്നറിഞ്ഞില്ല, വലുതായിട്ട് കഴിക്കാൻ പറ്റിയില്ല എന്നുള്ള എൻ്റെ ഈ തീറ്റി കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. എന്തായാലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.